പ്രണയം എന്ന് പറയുന്ന വികാരം എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ശുദ്ധമാണെങ്കിൽ, അതിന്റെ ഏറ്റവും അൺഅഡൾട്രേറ്റഡ് ഫോമിലാണ് പ്രണയം നിലനിൽക്കുന്നതെങ്കിൽ പ്രണയത്തെ തോൽപ്പിക്കാൻ ഒന്നിനും പറ്റില്ല. അപ്പൊ പ്രണയം യഥാർത്ഥമാണെങ്കിൽ സാമൂഹികവും കമ്മ്യൂണലിസവും റിലീജിയസ് ഫനാറ്റിസിസവും ഒന്നിനും അവിടെ ഒരു പ്രസക്തി ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എവിടെയാണ് ഒരു പ്രണയത്തിനെ ഇത്തരം ഘടകങ്ങൾ ഓവർഷാഡോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പ്രണയം ഒരുപക്ഷെ അവിടെ അതിന്റെ ഏറ്റവും ഉചിതമായ ഫോമിലായേക്കില്ല. പ്രണയം എന്ന് പറയുന്ന വികാരം പരസ്പര ബഹുമാനം അടങ്ങിയതാണ്. ഒരു പുരുഷൻ അയാൾ സ്നേഹിക്കുന്ന സ്ത്രീയെയും ആ സ്ത്രീ അവൾ സ്നേഹിക്കുന്ന പുരുഷനെയും ബഹുമാനിക്കണം. ഈ റെസ്പെക്ട് എന്ന് പറയുന്ന വികാരത്തിന് നമ്മൾ ആവശ്യമില്ലാത്തൊരു ഫോർമാലിറ്റി എവിടെയോ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു കാമുകനോടും കാമുകിയോടും നിങ്ങൾ പരസ്പരം ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ ഓ പിന്നെ എന്നാണ് നമുക്ക് തോന്നുക. പക്ഷെ അതല്ല, ഈ സെൽഫ് റെസ്പെക്ട് പോലെ തന്നെ നമ്മൾ നമ്മുടെ ആ, കാമുകിയെ അല്ലെങ്കിൽ കാമുകനെ you should respect them for what they are എന്ന് പറയുന്ന ഒരു വലിയ പാഠമുണ്ട്.